എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്, മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. Max 999, Palakkad road, മേലെ pattambi.
കൊപ്പം മേഖലയിലെ 113 കേന്ദ്രങ്ങളിലായിരുന്നു തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായുള്ള SIR ക്യാമ്പുകൾ സംഘടിപ്പിച്ചത്. മുതുതല, തിരുവേഗപ്പുറ, കൊപ്പം, കുലുക്കല്ലൂർ, വിളയൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ വിദ്യാലയങ്ങൾ, മദ്രസ, ക്ലബ്ബുകൾ, പൊതു ഇടങ്ങൾ എന്നിവിടങ്ങളിലായിരുന്നു ക്യാമ്പുകൾ സജ്ജീകരിച്ചത്. വിതരണം ചെയ്ത SIR ഫോമുകൾ പൂരിപ്പിക്കുന്നതിന് വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളും ക്യാമ്പിൽ പങ്കെടുത്തു. ഇതോടൊപ്പം മുൻപ് വിതരണം ചെയ്ത ഫോമുകളും ശേഖരിച്ചു. പ്രദേശത്തെ BLOമാരുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പുകളുടെ പ്രവർത്തനം. കൊപ്പം മേഖലയിൽ നിരവധി ആളുകളാണ് ക്യാമ്പുകൾ പ്രയോജനപ്പെടുത്തിയത്. നവംബർ 20 വരെ ക്യാമ്പുകൾ തുടരും.